കേരളത്തിൽ എല്ലാവർക്കും വീട് ഉണ്ടോ? കേരളത്തിൽ ഏകദേശം എത്ര വീടുകൾ ഉണ്ടാകാമെന്നതിന്റെ കൃത്യമായ എണ്ണം വർഷം പ്രതി മാറ്റമുണ്ടാക്കും. എങ്കിലും പൊതുവായ ഒരു കണക്കെടുപ്പ് അടിസ്ഥാനമാക്കി ഒരു ഏകദേശ ധാരണ. കേരളത്തിലെ ജനസംഖ്യ 2011-ൽ 3.35 കോടി, 2021-ൽ 3.55 കോടി അനുമാനം. അപ്പോൾ 2025-ൽ 3.60 കോടി വരെ ആകാം. 2021 സെൻസസ് നടന്നിട്ടില്ലാത്തതിനാൽ വർദ്ധിച്ചിരിക്കുന്ന ജനസംഖ്യയും പുതിയ ഹൗസിംഗ് വികസനവും കണക്കിലെടുത്താൽ 2025-ൽ ഏകദേശം 95 ലക്ഷത്തിനും 1 കോടിക്കുമിടയിൽ വീടുകൾ കേരളത്തിൽ ഉണ്ടാകാമെന്നാണ് നിഗമനം. ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഏകദേശം 3.7-നും 4-നും ഇടയിൽ ആളുകൾ, കുട്ടികളടക്കം 4 എന്ന് കണക്കാക്കാം. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും വീട് ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. എന്നാലും ആരെ കണ്ടാലും എന്റെ സ്വപ്നം ഒരു വീടാണ്, എനിക്കൊരു വീട് വെക്കണം, എനിക്ക് വീടില്ല, വീട് വെക്കാൻ വായ്പയ്ക്കു വേണ്ടി ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷ ലക്ഷക്കണക്കിനാണ്. ഇനി വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത് വേറെ. അപ്പോൾ എവിടെയാണ് പ്രശ്നം? ശരിയാണ്, എത്രയോ ആളുകൾ സ്വന്തം വീട് എന്നത് സ്വപ്നമാക്കി ജീവിക്കുന്നു. അതേസമയം കണക്കുകളിലൊന്നും വീടുകളുടെ കുറവുണ്ടെന്ന് നേരെ കാണുന്നില്ല. ഇത് ഒരു പാരഡോക്സ് പോലെ തോന്നും. ഇതിനു കാരണമാകുന്ന ചില പ്രധാന ഘടകങ്ങളുണ്ട്. വീടുകൾ ഉണ്ടെങ്കിലും എല്ലാവർക്കും ലഭ്യമല്ല. കണക്കിൽ വീടുകൾ കൂടുതലാണെന്ന് തോന്നാം. കാരണം കേരളത്തിലെ ജനസംഖ്യയുടെ ഘടന 2011 കുടുംബം 4 പേർ എന്ന കണക്കെങ്കിൽ 3.5 കോടി ജനങ്ങൾക്ക് ഏകദേശം 87.5 ലക്ഷം വീട് മതിയാകും. അപ്പോൾ പ്രശ്നം എവിടെയാണ്? വീടെന്നത് ഇപ്പോൾ ആവശ്യം മാത്രമല്ല, സാമ്പത്തിക ബഹുമതിയുമായി മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ കേരളത്തിൽ എല്ലാവർക്കും വീട് നൽകാൻ കഴിയുവാനുള്ള യാഥാസ്ഥിതിക മാർഗങ്ങൾ എന്നതിനെക്കുറിച്ച് ആഴത്തിൽ ഒരു തിരഞ്ഞെടുത്ത വിശകലനം ചെയ്യാമെങ്കിലും നിങ്ങളാണ് ആവശ്യപ്പെടേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്.